മച്ചന്മാരെ, ഇപ്പം നമ്മൾ നിൽക്കുന്ന അന്ധകാര ബീച്ചിലാണ്, ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ. ഇതുണ്ടേ അടിപൊളി, ഇതുണ്ട വെള്ളമൊക്കെ. പിന്നെ ബോസേ, ഈ വെള്ളമൊക്കെ
വള്ളമൊക്കെ നമ്മുടെ സ്വന്തം തന്നെ, നമുക്ക് ടോട്ടൽ.
സ്വന്തം വെള്ളമുള്ളേ?
ടോട്ടൽ
പ്രഭിഷ.
പ്രഭിഷേ, ആ അത് അടിപൊളി പേരാണല്ലോ. ലക്ഷ്മി വനിതാ ഹോട്ടൽ.
വനിതാ ഹോട്ടൽ.
ആ കംപ്ലീറ്റ് ലക്ഷ്മിമാരാണ് ഇവിടെ കണ്ട. ഇതാണ് കട. ആ ബോസേ, പിന്നെ ഇതെന്താണ് സംഭവം?
ഇത് സംഭവം ബ്രോ, ഇതൊരു
സിലോപ്പി ഇതിലുണ്ട് ഈ പാടത്ത്.
ഗിഫ്റ്റാണ്, നാടനല്ല ഗിഫ്റ്റ്. ഈ സൈഡ് മൊത്തം ചെമ്മീനാണ്.
നാമീനുണ്ടല്ലേ ഈ സൈഡ് മൊത്തം ചെമ്മീനുണ്ട് അല്ലേ?
ഹലോ മച്ചാമാരെ, നമസ്കാരം. നമ്മളിന്ന് ഇതേ പോണത് ലക്ഷ്മി വനിതാ ഹോട്ടൽ. ഊണിന് വെറും 40 രൂപ. കാരിക്കറി, വരാൽക്കറി, സിലോപ്പിക്കറി, സ്രാവ് കറി, മീൻ വറുത്തത്, ബീഫ് പുട്ട്, ഇടിയപ്പം, ഇഡ്ഡലി, കടലക്കറി എല്ലാം ഉണ്ട് മച്ചാനെ. മുട്ടക്കറിയും ചായ വരെ ഉണ്ട്. ഇത് നമ്മുടെ ചേർത്തലയിലാണ് ലക്ഷ്മി വനിതാ ഹോട്ടൽ. വനിതകൾ എന്താണല്ലേ, വനിതകളുടെ ഒരു ശക്തി എന്ന് പറഞ്ഞ ഒരു അപാര ശക്തി തന്നെയാണ്. ഏത് നോക്കിയേ, എന്റെ അമ്മ തന്നെ നാടൻ ഊണാട്ടിവിടാ വന്ന് കഴിക്കും മച്ചാമാരെ. ബാക്കിയൊക്കെ ചേച്ചിമാര് പറയും. ലക്ഷ്മി ഹോട്ടലിലെ ലക്ഷ്മിമാരാണ് നിൽക്കുന്നത്, ബാക്കിയൊക്കെ അതെ ഈ ചേച്ചിമാര് പറയും.
ആ ചേച്ചി, എന്തൊക്കെയാണ് വിശേഷം? പേരെന്താണ്?
പേര് പ്രവിഷ. പ്രഭിഷ.
പ്രഭിഷേ, ആ അത് അടിപൊളി പേരാണല്ലോ. എത്ര ആളായി ഹോട്ടൽ നടത്താൻ തുടങ്ങിയിട്ട്?
6 വർഷമായി.
6 വർഷമായല്ലേ ഈ ഹോട്ടൽ നടത്താൻ തുടങ്ങിയിട്ട്?
ആ,
പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം?
സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ മാച്ചാൻ പൊള്ളിച്ചത്, സിലോപ്പി പൊള്ളിച്ചത്, അയില പൊള്ളിച്ചത്, പിന്നെ വറുത്തത്, ഇതുപോലെ വറുത്തത്, സിലോപ്പി വറുത്തത്, അയില വറുത്തത്, മത്തി വറുത്തത്, കൊഴുവ വറുത്തത്, കക്ക വറുത്തത്, ബീഫ്
ആ ആ വറുത്തത് എന്തൊക്കെയാണുള്ളത്? ആ ബീഫ് എല്ലാം നിങ്ങൾ തന്നെ ഉണ്ടാക്കണത്, ഒരു മായവും ഇല്ലാണ്ട് ഉണ്ടാക്കണേ.
എല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. ഒരു മായവും ഇല്ലാതെയാണ്.
അപ്പൊ ചേർത്തലയിൽ ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞേ?
അർത്തിങ്കൽ ബൈപ്പാസ്.
ചേർത്തല അർത്തിങ്കൽ ബൈപ്പാസിലാണ് അല്ലേ? ചേച്ചി എന്താ?
എൻ്റെ പേര് വത്സല.
വത്സല.
ആ,
ആ നിങ്ങളെല്ലാരും കൂടിയാണ്
ഞങ്ങളെല്ലാവരും കൂടെ തന്നെയാണ് ചെയ്യുന്നത്.
ഞങ്ങളെല്ലാരും കൂടെ ചെയ്യണം
എല്ലാം അല്ലേ?
ആ, അജിത.
ചേച്ചിയുടെ പേര് അജിത. അപ്പൊ എല്ലാരും കൂടി ഒത്തൊരുമിച്ചാണ്
ആ, ചെയ്യുന്നു.
ചെയ്യണത്.
ഹോട്ടൽ നടത്തണം അല്ലേ? പിന്നെ എത്ര നാളെ, എത്ര വർഷമായി ഇത്?
6 വർഷമായി, 6 വർഷമായി.
കറക്റ്റ് പ്രോപ്പർ സ്ഥലം പറയാം. ഇത്
ആ, ഇത് പറയണ ഇതാണ് അർത്തിങ്കൽ ബൈപ്പാസ് എന്നാണ് പറയണത്.
Arthunkal bypass, Lakshmi
bypass hotel.
വനിതാ Hotel.
Vanitha hotel. ആ കംപ്ലീറ്റ് ലക്ഷ്മിമാരാണ് ഇവിടെ കണ്ട. ഇതാണ് കട. ഇതേ വേറെ ചേച്ചി ഉണ്ട് ഇവിടെ. ചേച്ചി എന്തൊക്കെയുണ്ട്, സുഖമാണോ?
സുഖമാണ്.
ആ അപ്പൊ ചേച്ചി ചോറൊക്കെ ഉണ്ടല്ലോ. പേരെന്താണ്?
പേര് കുമാരി.
കുമാരി. ആ പിന്നെ ചേച്ചി ഇവിടെ ഊണിന് എത്ര?
40 രൂപ.
ഇവിടെ ഊണിന് 40 രൂപ അല്ലേ? അല്ലേ?
ആ.
അപ്പൊ എല്ലാരും കേട്ടല്ലേ, ഇവിടുത്തെ ഊണിന് 40 രൂപ ഉള്ളു.
ഇതാണ് ലക്ഷ്മി ഹോട്ടലിലെ നല്ല തനി നാടൻ ഊണ്. ദേ നല്ല ചാള വറുത്തതും നല്ല കറികളുമുള്ള നല്ല ഊണ്. അതിനൊപ്പം നമ്മുടെ മീൻചാറ് അങ്ങോട്ട് ഇളക്കിട്ട് അങ്ങോട്ട് ഒഴിക്കണം. പിന്നെ ദേ സാമ്പാറുണ്ട്, പിന്നെ അതുകൊണ്ട് നമ്മുടെ കാളൻ കറിയൊക്കെ ഉണ്ട്. ദേ മീൻചാറുണ്ടല്ലോ, വേറൊരു ലെവലാണ് ട്ടാ.
ആ മീൻചാറ് നമ്മുടെ ചോറിലേക്ക് ഒഴിക്കണം. പിന്നെ ഇവിടുത്തെ അച്ചിങ്ങക്കറി വേറെ ലെവല്, വേറെ ഫ്രീക്കാണ്. എന്റെ പൊന്ന് മച്ചാന്മാരെ, അടിപൊളിയാണ്. നമ്മുടെ ചോറിലോട്ട് ആ മീൻചാറ് ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പും ഇതിലോട്ട് ഇട്ടിട്ട് നമ്മുടെ കൈ കൊണ്ട് അങ്ങോട്ട് കുഴക്കണം. കുഴക്കണം എന്ന് വെച്ചാൽ സിമെന്റും ചരലും കൂടി കുഴക്കണം പോലെ അങ്ങോട്ട് കുഴക്കണം. എന്നിട്ടുണ്ടല്ല, എന്നിങ്ങനെ ആൾക്കാരെയൊക്കെ നോക്കി നിന്നിട്ട് വായിലേക്ക് വെക്കണം. അങ്ങനെ ചോറൊക്കെ കുഴച്ച് ഇത് കണ്ടോ സിലോപ്പിക്കറി ഉണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളി സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ കിഡിലൻ കൊഴുവ ഫ്രൈ ഉണ്ട്. കൊഴുവ ഫ്രൈ, എന്റെ പൊന്നോ, കൊഴുവ ഫ്രൈ മാത്രമല്ല കേട്ടാ, കക്ക ഫ്രൈ ഒക്കെ ഉണ്ട് ഇവിടെ. വന്ന് കഴിക്കണം മച്ചാമാരെ. വനിതകൾ നടത്തുന്ന ഹോട്ടലാണ്. എല്ലാ വനിതകൾക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ കൊഴുവക്കറി എന്ന് വെച്ചാൽ വേറൊരു ലെവലാണ്. കണ്ടാ, ചോറ് ഇങ്ങനെ കുഴച്ച കൊഴുവയും കൂടി അങ്ങ് ഇട്ടിട്ടുണ്ടല്ലോ. ഒരു പിടുത്തം അങ്ങനെ പിടിച്ചിട്ട് എന്റെ പൊന്നും മക്കളെ ഇതേപോലെ എടുത്ത് അങ്ങോട്ട് വായിലോട്ട് വെക്കണം. എന്നിട്ട് ഇങ്ങനെ കണ്ണടച്ചിരുന്നാണ്ടല്ല പാലാരിവട്ടം പാലം പൊളിക്കണ സീനാണ് കാണാൻ പറ്റുന്നത്. അതേപോലത്തെ ടേസ്റ്റാണ് മച്ചാൻ. അതേ ഇത് കണ്ട വേറെ ലെവലാണ് ഇത്. ഇതാണ് നമ്മുടെ മാച്ചാൻ. മാച്ചാൻ എന്ന് പറഞ്ഞാൽ വെറും മാച്ചാനല്ല, ഒരു ഒന്നൊന്നര മാച്ചാനാണ്. വളരെ സോഫ്റ്റ് ആണ് മച്ചാൻ, വേറെ ലെവലാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ്. പിന്നെ മച്ചാന്മാരെ ഇവിടുത്തെ സിലോപ്പിക്കറുതേ ഇത് ഇങ്ങനെ പൊളിച്ചങ്ങ് എടുത്തിട്ടുണ്ടല്ല, ആ വായങ്ങ തുറന്നിട്ട് അങ്ങടെ അണ്ണാക്കിലോട്ട് സാധനങ്ങൾ കുത്തിക്കെട്ടി വെക്കുമ്പോഴല്ല ഇതേപോലെ ഇങ്ങനെ രുചിച്ചോണ്ടിരിക്കുക. എന്റെ പൊന്നു മച്ചാന്മാരെ, വേറെ ലെവലെന്ന് വെച്ചാ ഓ എന്റെ പൊന്നു പൊളിന്ന് പറഞ്ഞാ പൊളി. പാലാരിവട്ടം പാലം പൊളിച്ചേക്കണ അത്രയുള്ള പൊളിയാണിത്. വേറൊന്നുമല്ല, അതിമനോഹരം കിടിലൻ ഊണ്. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റമാണ് മച്ചാനെ ദേ ഈ കൊഴുവക്കറി. കണ്ടാ, പാലാരിവട്ടം പാലത്തിലെ കമ്പി പൊളിച്ചിട്ടേക്കണല്ലേ, അങ്ങനെ കിടക്കണാണ് നമ്മുടെ കൊഴുവ. മച്ചാന്മാരെ വേറെ ലെവല്, വേറെ ഫ്രീക്ക്. ഇനി ബാക്കിയൊക്കെ അങ്ങോട്ട് കാണും. ചിമാരൊക്കെ ഇവിടെ ഊണ് റെഡിയാക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. കണ്ടാ, നല്ല സ്വയംഭും ഊണാണ് മച്ചാമാരെ. ചേർത്തലയിലാണ്. നമ്പർ ഞാൻ ഈ കൊടുത്തേക്കാം, പോയി കഴിച്ചോ. നല്ല കിടിലെന്തേ പിലോപ്പി മറ്റേ ഇതിലിട്ടത് എന്തെന്ന് അതിനെ പറയണ, മുളകിട്ടൊക്കെ അരച്ച നാവിൽ ഇപ്പൊ തന്നെ രുചി വന്നി. നല്ല അടിപൊളി പെട്ട കിടക്കണ മച്ചാൻ നമ്മുടെ ചാള, കേരള ചാള. അങ്ങോട്ട് തിന്നട നീയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് തിന്നെന്നും പറഞ്ഞ ചേച്ചിമാരെ അങ്ങോട്ട് തരും. അതും ചോറും കൂടി ഒരൊറ്റ കഴിക്കലാണ് കഴിച്ചെന്റെ മച്ചാമാരെ. സ്വർഗമാണ് മച്ചാമാരെ, സ്വർഗം. ദേ ഇത് കണ്ട മച്ചാൻ കിടക്കണ കിടപ്പ് കണ്ട എന്റെ പൊന്നോ, എന്താണ് രുചിന്ന് നിങ്ങൾ കഴിച്ച് തന്നെ മനസ്സിലാക്കണം. പിന്നെ ഇവിടുത്തെ കൊഴുവക്കറി വേറെ ലെവലാണ് കണ്ടാ, നല്ല ക്രിസ്പി പോലെ കിടക്കും, നല്ല രുചിയുണ്ടാ. എല്ലാരും ഇതേപോലെ വീട്ടിലൊക്കെ ട്രൈ ചെയ്യുക, ഉണ്ടാക്കുക. വനിതകൾ നടത്തുന്ന ഹോട്ടലായതുകൊണ്ട് നല്ല വൃത്തിയും മെനയിലുമാണ് ഇവര് ഈ ഹോട്ടൽ കൈകാര്യം ചെയ്യുന്നത്. ലക്ഷ്മി വനിതാ ഹോട്ടൽ. അപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോ അതെ ചേച്ചിമാരെനിക്ക് ടാറ്റയൊക്കെ പറഞ്ഞു വിടുകയാണ്. ഇനി നമ്മൾ പോണത് ചെമ്മീൻ കെട്ടിലോട്ടാണ് മച്ചാമാരെ. എന്റെ പൊന്ന് മച്ചാമാരെ, ചെമ്മീൻ കെട്ട്.
ഇതാണ് മച്ചാന്മാരെ ഞാൻ പറഞ്ഞ ചെമ്മീൻ കെട്ട്. ഇവിടെ ചെമ്മീനും സിലോപ്പിയും എല്ലാം വളർത്തുന്ന സ്ഥലമാണ്. നമ്മുടെ ഒരു സുഹൃത്തിന്റെയാണ്. പോയ വഴിക്കാണ് കണ്ടത്. അപ്പൊ അതും കൂടി അങ്ങനെ എടുത്തു. ഇതിന്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള എപ്പിസോഡ് നമ്മ ചെയ്യുന്നതാണ്. ഇതിങ്ങനെ കിടക്കണ കിടപ്പ് കണ്ട ഇതിന്റെ അടിയിൽ കംപ്ലീറ്റ് സിലോപ്പിയും ചെമ്മീനുമാണ്. അടിപൊളി എപ്പിസോഡായിരിക്കും ഇതിന്റെ ചെയ്യാൻ പോണത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. ഇപ്പൊ നിങ്ങൾ തൽക്കാലം ഇത് കാണും. എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലം. ഒറ്റ ചാട്ടം ചാടി ഒരു കുളിയൊക്കെ കുളിക്കാൻ എനിക്ക് തോന്നി. പിന്നെ ഇങ്ങനെ എന്താ പറയണ, ഈ വഞ്ചിയിൽ ഇരുന്നുകൊണ്ട് തുഴഞ്ഞ് മീൻ പിടിക്കണ ഒരു സംഭവമാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അടുത്ത എപ്പിസോഡുകളെല്ലാം. അപ്പൊ നിങ്ങൾ നമ്മുടെ അവിടെ കട്ടൊക്കെ ഉണ്ടാവട്ടെ മച്ചാമാരെ. മച്ചാമാരില്ലാണ്ട് എന്താ ആഘോഷം. അപ്പൊ അനൂപ് ആക്ഷൻ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ മച്ചാമാരെ. പൊളിക്കണല്ലേ, നമുക്ക് പൊളിക്കണം.
ഹലോ മച്ചാമാരെ, കേറി വാടാ. നമ്മളാ മച്ചാന്റെ ഒപ്പം നിക്കണത്. മച്ചാനെ, നമ്മളിന്ന് എന്താ കാണിക്കാൻ പോണ?
ചെമ്പകശ്ശേരി ഫാം കാണിച്ച അവിടെ.
അതെ, ചെമ്പകശ്ശേരി ഫാമിന്റെ മാനേജർ നിക്കണത് പുള്ളിയുടെ ബ്രദറിന്റെ ആണ് അല്ലേ?
അതെ,
അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. ആ ഹലോ നമസ്കാരം. ആ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഗോവിഷ്.
ഗോപീഷ്. ഗോപീഷാണ് അവിടെ കംപ്ലീറ്റ് നോക്കണത്.
ഇല്ല, ഞാൻ കംപ്ലീറ്റ്. ഞങ്ങൾ 5 പേരുണ്ട് ഇവിടെ.
5 പേരുണ്ട് അല്ലേ?
5 പേരുണ്ട്
5 പേരായിട്ടാണ് ഈ ഫാം നോക്കണത്.
നോക്കുന്നത്.
ഈ ഫാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 200 ഏക്കർ അല്ലേ?
250.
250 240 ഏക്കർ
240 ഏക്കർ ഫാമിൽ ചെമ്മീനും സിലോപ്പിയും വളർത്തണ ഒരു സ്ഥലമാണത്.
ആണ്. സിലോപ്പി
ആ പ്രോപ്പർ സ്ഥലം എന്ന് പറഞ്ഞാ പ്രോപ്പർ സ്ഥലം അന്ധകാരനഴി അല്ലേ?
അന്താരനഴി. അന്താരനഴി.
അത് ചേർത്തലയിലാണ് അന്ധകാരനഴി. അപ്പൊ ഇവിടെ അത് മാത്രമല്ല, ഇവിടെ നമുക്ക് മീനൊക്കെ വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി, ഇവര് എത്തിച്ചേരും അല്ലേ? അല്ലെങ്കിൽ എത്തിച്ചേരുക, ഇവരെ ഫോൺ ചെയ്ത് വിളിക്കുക. അപ്പൊ ഇവര് ക്വാണ്ടിറ്റി അനുസരിച്ച് ഇവര് മീൻ എത്തിച്ചു തരുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ ഇവരുടെ ഫോൺ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അതുകൂടാണ്ട് ഇവരുടെ ഒരു വേറൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാ. ഓക്കെ. ഇതിങ്ങനെ എന്താണ് ചാല?
ആ, ഇത് ചാല 250 ഏക്കർ.
ആ, നമ്മളിതെന്താണ് ഇവിടെ നടത്തുന്നത്?
ഇത് നമ്മളൊരു ചാലാണിത്. ഇവിടെ ചാലെന്നാണ് ആൾക്കാർ പറയുന്നത് ഫാമിനെ.
ചാലാണ്, ഫാമാണല്ലോ ഇത്.
ആ, ഇത് 250 ഏക്കർ.
ഇത് എത്ര ഏക്കറുണ്ട്? 250 ഏക്കറിൽ ഫാം നടത്തണല്ലേ?
ആ, എൻ്റെ ബ്രദറാണ് നടത്തുന്നത്.
ഓക്കെ, ബ്രദർ നടത്തണല്ലേ?
ചെമ്പകശ്ശേരി എന്നാണ് ഇതിൻ്റെ പേര്. യാ,
ചെമ്പകശ്ശേരി അല്ലേ സ്ഥലം? ഈ പ്രോപ്പർ സ്ഥലം
അന്ധകാരനഴി.
അന്ധകാരനാഴി അല്ലേ?
ആ, Azhikkal beach road.
Azhikkal beach റോഡിലാണല്ലേ ഇത്?
യെസ്.
എന്തായാലും വളരെ അടിപൊളിയുണ്ട്. ഇതെന്താ സംഭവം ഒന്ന് പറയാൻ പറ്റുമോ? ആ ബോസേ, പിന്നെ ഇതെന്താ സംഭവം?
ഇത് സംഭവം പറഞ്ഞാൽ ബ്രോ, ഇതൊരു ഇടത്തോടാ ഇത്.
എടത്തോടാ? ആ,
അതായത് വെള്ളം നമുക്ക് കയറ്റി വിടാനും ഇറക്കി വിടാനും ഒക്കെ പറ്റും മോട്ടോർ വെച്ച്.
ഓ, ഇത് വെള്ളം കയറ്റി വിടാൻ ഇറക്കി വിടാനാണല്ലേ? ഇത് ശരിക്കും എന്താണിത്? എടത്തോട് അല്ലേ?
ഇതെന്ന് പറയാം, മോട്ടോർ വരെ ആക്കാൻ വേണമെങ്കിൽ ഇവിടെ മൊത്തം 2 മോട്ടോർ വരെ ഓൾറെഡി ഉണ്ട്.
ആ, ഉണ്ട്,
എക്സ്ട്രാ ഒരെണ്ണം പണിയിക്കണേ ഇവിടെ ആയാലും പണിയിക്കാം നമുക്ക്.
ഇവിടെ പണിയിക്കാം അല്ലേ?
ആ,
ഓ, ഇത് അടിപൊളി നല്ല കിടിലം പാടമാണല്ലേ?
പിന്നെ ഉഷാറാ.
ഇതെന്തൊക്കെയാണ് അവിടെ? അവിടെ വല്ല കൃഷിയുണ്ടോ?
ഇതിനകത്ത് നമ്മളൊരു 40 ലക്ഷം ടൈഗറിനെ ഇട്ടിട്ടുണ്ട്. Tiger prawns.
40 ലക്ഷം. 40 ലക്ഷം ടൈഗർ prons എന്ന് വെച്ചാൽ വലിയ വലിയ ചെമ്മീനാണോ
മീൻ. അതൊരു 15 കൗണ്ടൊക്കെ ആവും ഒരു 90 ദിവസം കൊണ്ട്. 15 കൗണ്ടെന്ന് പറഞ്ഞാൽ 15 ഒരു kg വരും, 1 kg
ഇത്? ഓ, ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെമ്മീനാ.
കംപ്ലീറ്റ്.
അപ്പോൾ ഇതൊക്കെ എങ്ങാനും ഒഴുകി പോവില്ലേ?
ഏയ് നമ്മളെല്ലായിടത്തും ബ്ലോക്ക് ചെയ്തേക്കല്ലേ, വലയിട്ട് നെറ്റിട്ട് ചെമീൻ കെട്ടാണ്.
ഓ, ഇത് ചെമ്മീൻ കെട്ടാണപ്പം അല്ലേ? ഓ, ആ എന്താ ബോസ്, എന്താ ബോസ് പറഞ്ഞ?
ഇത് നമ്മൾ തിരിച്ചിട്ട് ഇതൊരു 110 ഏക്കറിനകത്ത്
ആ ആ
സിലോപ്പി അടിച്ചിട്ടുണ്ട്.
110 ഏക്കറിൽ
സിലോപ്പി ഒരു 2.5 ലക്ഷം സിലോപ്പി.
110 ഏക്കറിലെ സിലോപ്പി അല്ലേ?
ഒരു 2.5 ലക്ഷം സിലോപ്പി.
2.5 ലക്ഷം സിലോപ്പി ഇതിലുണ്ട് ഈ പാടത്ത്.
ഗിഫ്റ്റാണ്, നാടനല്ല, ഗിഫ്റ്റ്. ഗിഫ്റ്റ് നമ്മൾ ചെന്നൈയിൽ നിന്ന് വരുത്തിച്ചതാണ്.
നാടനല്ലേ, ചെന്നൈയിൽ നിന്ന് വരുത്തിച്ചല്ലേ? പിന്നെ ആ സൈഡ് ചെമ്മീനുണ്ടല്ലേ?
ഈ സൈഡ് മൊത്തം ചെമ്മീനാണ്.
ഈ സൈഡ് മൊത്തം ചെമ്മീനുണ്ട് അല്ലേ? അപ്പോൾ ഇത് എത്ര നാൾ പിടിക്കും ഇനിയിപ്പോൾ ഇത് സാധനം ക്ലിയർ ചെയ്തൊക്കെ?
ഇതിപ്പോൾ ഒരു മാക്സിമം ഒരു 90 ഡേയ്സ് കൊണ്ട് ഇത് നമുക്കൊരു 15-20 കൗണ്ടൊക്കെ ആയിട്ട് കിട്ടും. അതായത് 20 ചെമ്മീൻ 1 kg ആവും.
ഇതിപ്പോൾ എത്ര രൂപ വന്ന് സംരംഭം തുടങ്ങാൻ?
ഇതിപ്പോൾ നമുക്ക് തുടങ്ങിയിട്ടിപ്പോൾ 2 മാസമായി.
ആ
മാർച്ച് 31 വരെയാണ് നമുക്ക് എഗ്രിമെൻ്റ് ഉള്ളത്.
ആ
അതിനുള്ളിൽ നമ്മൾ മാക്സിമം എടുത്ത് തീർക്കണം.
അപ്പോൾ ഇതാ ചെമ്മീനാണെങ്കിൽ എടുത്തിട്ടും പോകുന്നു.
അതിനുള്ള നമ്മുടെ ഈ നാട്ടുകാർ തന്നെയാണ് നമ്മുടെ ജോലിക്കാർ ഇവിടുത്തെ.
ആ സഹായമല്ലേ?
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
ഇല്ലില്ലില്ല.
എന്തായാലും ഒരു അല്ലേ പുതിയ തലമുറകൾക്കുള്ള ഒരു സന്ദേശം കൂടിയാണ്, ചെറുപ്പക്കാരെല്ലാവരും അല്ലേ ഇതിലോട്ട് വന്നം. അപ്പം ഇനി എന്തൊക്കെ ഇനി വരാൻ പോണം ഇവിടെ?
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഒരു ജനുവരി ലാസ്റ്റോടുകൂടി നമ്മൾ പിടുത്തം സ്റ്റാർട്ട് ചെയ്യും. അതായത് മീനെ ഫസ്റ്റ് ലാസ്റ്റോടുകൂടി
ജനുവരി ആ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
അല്ല, ഈ ഇട്ട കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ പിടിച്ചു തുടങ്ങും.
ആ
പിന്നെ ഒരു മാർച്ച് 31 വരെയാണ് നമുക്ക് എഗ്രിമെൻ്റ് ഉള്ളത്.
ആ
അത് കഴിഞ്ഞ് 6 മാസം ഇവിടെ നടക്കുന്നത് വെച്ചാൽ കൃഷിയാണ്, നെൽകൃഷി.
ആ
അത് നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് മുന്നോട്ട് നടത്താം. പക്ഷെ നമ്മളിപ്പോൾ ഫിഷ് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ പിന്നെ ബോസേ, ഈ വള്ളമൊക്കെ
വള്ളമൊക്കെ നമ്മുടെ സ്വന്തം തന്നെ. നമുക്ക് ടോട്ടൽ ഇപ്പോൾ ഒരു 4 വള്ളം എടുത്തിട്ടുണ്ട് തൽക്കാലം.
സ്വന്തം വള്ളമല്ലേ? 4 വള്ളം എടുത്തുണ്ടല്ലേ? ആ
ഇതിപ്പോൾ നമ്മൾ ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരും, ഇവിടുത്തെ നാട്ടുകാർ തന്നെ.
ആ ആ
അവർ വന്ന് അവർ തന്നെ മൊത്തം മീൻ പിടിച്ച് നമുക്ക് തരും.
അപ്പം എന്തായാലും നമ്മൾ ഇവിടുത്തെ ഒരു എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും, ഒരു അടിപൊളി എപ്പിസോഡ്.
മച്ചാന്മാരെ, നമ്മൾ പോണത് ദേ അഴീക്കൽ ബീച്ചിലോട്ടാണ്, ആലപ്പുഴ ജില്ലയിൽ. അടുത്ത സ്ഥലം നമ്മുടെ റിയൽ ഹീറോയിസിന്റെ അടുത്തോട്ട്. അതായത് നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ നമ്മളെ രക്ഷിച്ച നമ്മുടെ സ്വന്തം റിയൽ ഹീറോ. ഇതാണ് ഹീറോ. ഈ നിൽക്കണ ഇവരെല്ലാരുമാണ് നമ്മുടെ ഹീറോ. ഇത് മാർക്കറ്റാണ്, ബീച്ച് മാത്രമല്ല മീൻ മാർക്കറ്റും കൂടിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പരുന്തുകൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. ശ്രദ്ധിച്ചു നോക്കി കാണാം, ഇങ്ങനെ പറന്ന് പറന്നുകൊണ്ടിരിക്കും. കണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണാണ്, ഇങ്ങനെ പോകാൻ വേണ്ടി, മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ റെഡിയാക്കി വെച്ചേക്കണാണ്. പറന്ന് പോയിട്ട് കടലിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് നല്ല സീനാണ് ഇവിടെ. കണ്ടല്ല, അവൻ മീനൊക്കെ വലയുന്നെടുത്ത് എല്ലാം ക്ലിയർ ചെയ്യണ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ പരുന്ത് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും മേളിൽ കൂടി. കണ്ട, ഞാൻ ആദ്യം വിചാരിച്ച് കാക്കയെന്നോർത്ത്, പിന്നീട് ചെന്നപ്പോഴാണ് മച്ചാമൻ അറിയണത് പരുന്താണെന്ന്. ഇതേ പറക്കണ പറക്കൽ കണ്ട, ചിറകിട്ടടിച്ചവൻ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കണ. എന്റെ പൊന്നോ, വേണ്ട, അത് പറയുമ്പോ വേറൊരു പരുന്തും കൂടി അപ്പുറത്തോട്ട് വരുന്നുണ്ട്. പിന്നെ പരുന്തിന്റെ കൂട്ടമാണ്, പരുന്തിന്റെ ഒരു കേരള തന്നെയായിരുന്നു എന്റെ പൊന്നും മച്ചാന്മാരെ. കണ്ടതേ നോക്കണ പോണ പോക്കൊക്കെ ഇതേ പറക്കണവൻ പറക്കണ്. അങ്ങനെ ഞാൻ നിൽക്കുമ്പോ ഞാൻ ശ്രദ്ധിച്ചത് എന്താന്ന് വെച്ചാല്, ഞാൻ നോക്കിയപ്പേ കുറേ കാക്കയാണ് ആദ്യം ഓർത്തു, ഞാൻ പറഞ്ഞില്ലേ. പിന്നീട് നോക്കിയപ്പോഴ ഇതൊക്കെ പരുന്താട്ടാ. പരുന്തിനെ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നാൽ മതി. ദേ വെള്ളം വണ്ണണ്ട വണ്ണുണ്ട് വണ്ണുണ്ട്. അവര് മീനൊക്കെ പിടിച്ചോണ്ട് വന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ദേ മച്ചാന്മാര് പോണോക്കിയതേ നമ്മുടെ സ്വന്തം റിയൽ ഹീറോയിസ് ആണ് പോണത്. നമ്മളെ രക്ഷിച്ച അവരിവരാരും, ഇവരെ ആരുമല്ല, ഇവരെ നമ്മൾ മറക്കരുത് മച്ചാന്മാരെ. നമ്മുടെ ചങ്കുകളാണ് ട്ടാ. നമ്മൾ കട്ടൊക്കെ അവരെ കൂടെ ഇരുന്നത് എപ്പോഴും പരുന്തിങ്ങനെ പറന്നോണ്ടിരിക്കണ, പറന്നോണ്ടിരിക്കണ സീനാണ് മച്ചാന്മാരെ നിങ്ങൾ കാണുന്നത് കണ്ട. അപ്പൊ ഇവരെ പോലത്തുള്ള ആൾക്കാർ കേരളത്തിൽ ഇനിയും ഉണ്ടാകട്ടെ. ഇവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതേപോലത്തെ പരുന്തുകളും കാക്കകളും എന്താ പറയുക ചിത്രശലഭങ്ങളും എല്ലാം പറന്നങ്ങട് പറക്കട്ടെ. അവരും ജീവിക്കട്ടെ, അവരും സന്തോഷിക്കട്ടെ. അവരിതേപോലെ കമ്പനിയൊക്കെ അടിച്ചത് ഇതിങ്ങനെ അങ്ങോട്ട് കടപ്പുറത്തിരിക്കട്ടെ എന്ന് ഞാനും നമ്മുടെ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കണാണ് മച്ചാന്മാരെ. പരുന്ത് വശം കണ്ടല്ല, നമ്മുടെ ചാനല് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറെ കഷ്ടപ്പെട്ടൊക്കെയാണ് മച്ചാന്മാരെ നമ്മളിതേ ഇതേപോലത്തെ വീഡിയോസ് ഒക്കെ എടുക്കണത്. അപ്പൊ anoop action vlogs മച്ചാന്മാരെ അതേ ഈ പോണ സാധനം കണ്ട അതേപോലെ അങ്ങോട്ട് പോട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഓ ഗായ്സ്, നോക്ക് ഗായ്സ്, പൊള്ളി കണ്ടാ. ആ പൊളി പൊളി, എന്ത് ഭംഗിയല്ലേ, അടിപൊളി. ആ കണ്ടാ അടിപൊളി. ഇതാണ് ഇവരുടെ കഷ്ടപ്പാട് കണ്ടാ, കഷ്ടപ്പാടാണ് പാവങ്ങളുടെ. കണ്ടാ കൊട്ടയിലെ നല്ല അടിപൊളി മീനാണ് അല്ലേട്ടാ, സൂപ്പർ സാധനം. എന്താ പേരെന്താ? പേരെന്താ? സുകുമാരൻ ചേട്ടാ വരുന്നാ? ആ അതൊക്കെ നമ്മളെ ടീമാണ്. നമുക്ക് വെള്ളപ്പൊക്കവും അല്ലേ, വെള്ളത്തില് നമ്മളെ മുങ്ങിയപ്പോ രക്ഷിക്കാൻ വന്ന ഇവരുണ്ടായുള്ളു. അപ്പൊ ഇവരൊക്കെയാണ് നമ്മുടെ ചങ്കുകൾ. ഇതേ മീൻ കാണ്, മീൻ കാണ്, അടിപൊളി മീനാ. കണ്ടാ നേരെ നിക്കണാണ്. ഇത് കണ്ട മച്ചാന്മാരെ, നല്ല പെടക്കണ മീനാണ്. ഇപ്പൊ പെടക്കണമെന്നുള്ളത്. അതെ മച്ചാന്മാരെ, അതെ നല്ല അടിപൊളി മീനാണ്. അതെ ഏ മച്ചാന്മാരെ കണ്ടാ കിടക്കണ ഇങ്ങനെ മീൻ കണ്ട, അടിപൊളി. ഇതേ സാധനം കണ്ടാ, ആഹാ കൊള്ളാം. മച്ചാന്മാരെ അതേ മീനിക്കണ്ട കൊട്ടലി, അടിപൊളി. ഇതേ എന്റെ പൊന്നു.
കടല് കിടക്കുകയാണ് സുന്ദരിയായിട്ട്, അതിൻ്റെ ഒപ്പം നമ്മുടെ റിയൽ ഹീറോയിസും, അതിൻ്റെ ഒപ്പം ഞാനും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് കണ്ടില്ലേ ഇവരുടെ കഷ്ടപ്പാട്, പാവങ്ങളാണ്, ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയല്ലേ മനുഷ്യന്മാരെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കട്ടെ. നെഗറ്റീവ് എനർജീനെ എല്ലാം വെട്ടിമുറിച്ച് കളഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം ഇവിടെ നിർത്തുകയാണ്.
അപ്പൊ മച്ചാന്മാരെ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അടിപൊളി പരുന്തും കടലും. ഓ എന്റെ പൊന്നു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ മച്ചാന്മാരെ ഒരു വെടി പരിപാടിയൊക്കെ. അപ്പൊ എല്ലാവർക്കും.